Good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാലോ അല്ലേ? കുറേ അധികം ദിവസങ്ങളായിട്ട് നമ്മളുടെ പരിസരത്ത് ചീവീടിന്റെ ശല്യമാണ് കേട്ടോ. രാവിലെ ഒരു 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ ചീവീട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ പുറത്തകത്ത് നിന്ന് പറഞ്ഞാൽ പോലും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നൊന്നും കേൾക്കത്തില്ല, അത്രയ്ക്ക് ശല്യമാണ്. എന്നാലും ഇന്ന് പുറത്തു നിന്ന് എടുക്കേണ്ട വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ പുറത്തു നിന്ന് എടുക്കുന്നത്. മൈക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ കുറെ കമന്റ്സ് ഒക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗം ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നും ഞാൻ അവിചാരിതമായിട്ടൊരു സംഭവം നമ്മുടെ മുന്നിലേക്ക് കിട്ടിയപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിനും നിങ്ങളുടെ കമന്റ്സ് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സംഭവം. ഇത് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഇത് നമ്മളുടെ കപ്പളത്തിന്റെ ഇലയാണ്. കപ്പളത്തിന്റെ കൂമ്പോട് കൂടിയിട്ടുള്ള ഇലയാണ്. ഇത് നമ്മുടെ ബ്ലഡിലെ platelet count increase ചെയ്യുന്നതിന് വളരെയധികം നല്ലതാണ്. അപ്പൊ നമുക്ക് ചില ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പം പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലെ platelet count കുറഞ്ഞു പോകാറുണ്ട്. അപ്പൊ അങ്ങനെ കുറഞ്ഞു പോകുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന മെഡിസിൻസ് ഒക്കെ നമുക്ക് എഫക്റ്റീവ് ആകണമെങ്കിൽ തീർച്ചയായിട്ടും ബ്ലഡിലെ platelet count വീണ്ടും നമ്മൾ കൂട്ടിയെടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് platelet count കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഈസിലി അവൈലബിൾ ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ലോക്കലി അവൈലബിൾ ആയതുകൊണ്ടാവും കൂടുതൽ ആൾക്കാർ ഇത് തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പൊ കപ്പളത്തിന്റെ കൂമ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇത് കൂടുതലും ആൾക്കാർ ജ്യൂസ് അടിച്ചും അല്ലെങ്കിൽ ഇതിന്റെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മേബി ഇത് ഉപകാരപ്പെട്ടേക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ കൗണ്ട് കൂട്ടുന്നതിനായിട്ട് ബീട്രൂട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മത്തങ്ങായും മത്തയുടെ ഇലയും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്പിനാച്ച് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ലീഫി വെജിറ്റബിൾസ് എല്ലാം തന്നെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കഴിക്കണമെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളവർക്ക് ഈ പറയുന്ന പോലെ കപ്പളത്തിന്റെ കൂമ്പ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് നോക്കാം, കമന്റ്സ് വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ, എങ്ങനെയാണ് ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബീട്രൂട്ടൊക്കെ ധാരാളമായിട്ട് കഴിക്കുക കേട്ടോ. Thank you.